ഇപ്പം നിങ്ങൾ കാണുന്നത് വെറും കാടാണ് ഗൈസ്. ഇതിന്റെ പിറകിൽ ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളുണ്ട് ഗൈസ്. ഞങ്ങൾ ഓട്ടോയിൽ ഞാനും മീനും കൂടെ പോത്തീസിൽ പോവാണ്. പോത്തീസിൽ പോകാൻ നമ്മൾ വിചാരിച്ചു ഊണ് കഴിച്ചിട്ട് പോകാമെന്ന്. സോ നമ്മൾ ഒരു കടയിൽ കയറിയിട്ട് അടിപൊളിയായിട്ടുള്ള ഊണ് കഴിച്ചു. മീനിന് ഊണാണ് ഇഷ്ടം. കൊട്ടം വെയിലാണെങ്കിലും ഊണൊക്കെ കഴിച്ചിറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോത്തീസിൽ പോയി. Because ഞങ്ങൾക്കൊരു കല്യാണം വരണുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് സാരിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി സാരിയൊക്കെ എടുത്ത് ഗൈസ്. മീനു കുറേ സാരിയൊക്കെ നോക്കി, ഞാനും ഓടി കാപ്പറി കീപ്പറി എന്ന് പറഞ്ഞ് കുറേ സാരി. എനിക്കാണെങ്കിൽ ഇങ്ങനെ വരി കണക്കായിരുന്നു. കുറേ അടിപൊളി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടത് ആ പച്ചയും മെറൂണും. പിന്നെ കുറേ നേരം ആക്ച്വലി നമ്മൾ സാരി എടുക്കാൻ പോണേലും സാരി എടുക്കും, കുറേ നേരം കുറച്ച് നോണ പറയും. പിന്നെ സാരി ദാ അതാണ് എടുത്തത്, ആ ഒരു ഗ്രീൻ കളർ സാരി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുറച്ച് നേരം പിന്നെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടാന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിട പറച്ചിലായിരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്നത് വെറും പട്ടിഷോയാണ്. കാരണം ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ കാണും വീണ്ടും ഒരു പട്ടിഷോ കാണിച്ചിട്ട് നമ്മൾ മൊണാൾട്ട്, അത്രേ ഉള്ളൂ. So guys, tata, bye bye.